നമസ്കാരം, ഞാൻ vivekbalakrishnan. ഇളയ ദളപതി vijay ഒരു കാലനാവുകയാണോ, അല്ലെങ്കിൽ നെപ്പോ കിഡ് vijay ഒരു കാലനാവുകയാണോ? ഇന്നലെ കാരൂരിൽ നടന്ന vijayയുടെ ഒരു രാഷ്ട്രീയ സംവാദത്തിനിടയ്ക്ക് വളരെ തിരക്ക് പിടിച്ച ആ ജനക്കൂട്ടത്തിനിടയിൽ നാൽപ്പതിലേറെ ആളുകൾ മരണപ്പെടുന്നു, എട്ടോളം കുട്ടികൾ മരിക്കുന്നു, സ്ത്രീകൾ മരിക്കുന്നു എന്നുള്ള വാർത്തയാണ് നമ്മളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ദയനീയമായ ഒരു അവസ്ഥ, ഒരു മഹാദുരന്തം എന്ന് വേണമെങ്കിൽ ഇതിനെ വിളിക്കാം. എന്തോ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം. കാരണം ഇത്രയധികം ആളുകൾ മരിക്കുന്നു, കുട്ടികൾ മരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ വലിയ ദുഃഖമാണ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുന്നത്. vijay എന്ന് പറയുന്ന നടൻ ഇതിന് ഉത്തരവാദിയാണോ, അല്ലെങ്കിൽ vijayയുടെ ഒരു പാകപ്പിഴവാണോ ഇതൊക്കെ സംഭവിച്ചത് എന്ന് നമുക്ക് ചോദിക്കേണ്ടതുണ്ട്. എന്നാൽ അങ്ങനെയല്ല എന്ന് കുറെ ആളുകൾ പറയുന്നു. കുറെ ആളുകൾ vijayനെ വന്നിട്ട് തെറി വിളിക്കുന്നു, vijayയുടെ കുഴപ്പം കൊണ്ടാണ് ആളുകൾ മരിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും vijay ഈ ഒരു കാര്യത്തിൽ എത്രമാത്രം ഉത്തരവാദിയാണ് എന്നുള്ള ഒരു ചോദ്യം വലിയ ചോദ്യമാണ്. അപ്പോ എനിക്ക് തോന്നുന്നത് ഈ vijay എന്ന് പറയുന്ന നടൻ ഈ ഒരു കാരൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വരാൻ ഉദ്ദേശിച്ചിരുന്ന ടൈം എന്ന് പറയുന്നത് പന്ത്രണ്ട് മണിയാണ്. ആ പന്ത്രണ്ട് മണിക്ക് എത്താമെന്ന് പറഞ്ഞ vijay പിന്നീട് ആ പ്രോഗ്രാമിൽ എത്തുന്നത് രാത്രി ഏഴ് മണിയാണ്. അപ്പൊ അത്രയധികം സമയം ഇത്രയും തോന ആളുകൾ അവിടെ വെയിറ്റ് ചെയ്യുന്നു പൊരി വെയിലത്ത് എന്നുള്ളത് വലിയ ഒരു മണ്ടത്തരമാണ് ജനങ്ങൾ കാണിച്ചത് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ കാരൂർ എന്ന് പറഞ്ഞ ഒരു സ്ഥലം എന്ന് പറയുന്നത് വളരെ ചെറിയ സ്ഥലമാണ്. മാത്രവുമല്ല ഒരു കാർഷിക പ്രദേശമാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ താമസിക്കുന്ന ഒരിടമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമാ നടനെ നേരിട്ട് കാണുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയൊരു സംഭവമായി കാണുന്നവരായിരിക്കും. എസ്പെഷ്യലി നമുക്കറിയാം, തമിഴ്നാട് പോലെയുള്ള നാട്ടിൽ ബോധമില്ലാതെ ആ സിനിമാ താരങ്ങളെ ആരാധിക്കുന്നവരാണ്. മുമ്പ് ഖുശ്ബുവിനൊക്കെ അവിടെ ക്ഷേത്രങ്ങൾ പണിത കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള അന്തമില്ലാത്ത ആരാധന പാത്രങ്ങളാണ് ഈ പറയുന്ന തമിഴ്നാട്ടിലുള്ളവര് എന്ന് പറയുന്നത് ഒരു സത്യമാണ്. എന്നാൽ എങ്കിൽ പോലും ഈ ഒരു ചെറിയ സ്ഥലത്തേക്ക് ഇത്രയും ആളുകൾ തടിച്ചുകൂടുന്നു, വേണ്ട രീതിയിലുള്ള ഒരു ക്രമീകരണങ്ങൾ ഇല്ലാതെ ഇരിക്കുന്നു. സ്റ്റാലിൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയോട് ഇവര് ഇവരുടെ ഒരു പാർട്ടി എന്ന് പറയുന്നത് ടി വി കെ എന്നുള്ള പാർട്ടിയാണ്. ആ പാർട്ടി സ്റ്റാലിനോട് പറയുന്നു ഈ ഇതുപോലെ എന്താ പറയുക ക്രമീകരണങ്ങൾ വേണമെന്ന്. എന്നാൽ പോലീസിന്റെ ഭാഗത്തുനിന്നും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും വേണ്ട രീതിയിൽ ക്രമീകരണങ്ങൾ ഇല്ലാതെ വരുന്നു എന്നൊക്കെ ഇതിന്റെ ഭാഗമായി വരുന്നുണ്ട്. മാത്രവുമല്ല സ്റ്റാലിൻ കൊടുത്ത പണിയാണോ ഇത് എന്ന് ചോദിക്കുന്നുണ്ട്. ഈ ഇത്തരം ഒരു വലിയ ദുരന്തം നടക്കുമ്പോൾ അവിടേക്ക് ആംബുലൻസ് വരുമ്പോൾ ആംബുലൻസിനെ തക തടഞ്ഞു നിർത്തുന്ന ആളുകളും ഉണ്ടായിരുന്നു എന്നും വാർത്തയിൽ നമ്മൾ കേൾക്കുന്നു. ഇതൊക്കെ സത്യമാണോ എന്നറിയില്ല. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ എന്താ പറയുക, വലിയൊരു അപരാധമാണ് ആ ചെയ്യുന്ന ആളുകൾ ചെയ്യുന്നത് എന്നാണ് പറയാനുള്ളത്. ഒരു പക്ഷേ vijay ഇത്തരത്തിലുള്ള ഒരു ദുരന്തം മനഃപൂർവ്വം വിചാരിച്ചിട്ടുണ്ടാവില്ല. എങ്കിൽ പോലും അദ്ദേഹം ഇത്രയും വലിയ ഒരു സംഭവങ്ങൾ നടക്കുമ്പോൾ വളരെ കൂളായി ബോഡി ലാംഗ്വേജ് കണ്ടാൽ നമുക്കറിയാം അദ്ദേഹത്തിന് മാനസികമായിട്ട് അത് ടച്ച് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹം കൂളായി അവിടുന്ന് ഇറങ്ങിപ്പോകുന്നു. അത് അത്ര ബോധേഡ് അല്ലാത്ത പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു. ഒരു പക്ഷെ അദ്ദേഹത്തിന് അത് ടച്ച് ചെയ്തിട്ടുണ്ടാവും. അത്രയും ചിലപ്പോ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കാം ചിലപ്പോൾ പോയത്. പക്ഷെ vijay കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ഇത് വലിയ സംഭവമല്ല എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് vijayയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. മാത്രമല്ല vijayക്ക് ഒരു രാഷ്ട്രീയ പാരമ്പര്യമില്ല. രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് ഏകദേശം പത്ത് വർഷങ്ങളാവുന്നുള്ളൂ. അതിനുള്ളൊരു കാരണം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാലിൽ vijayയുടെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, മെർസൽ എന്ന് പറഞ്ഞിട്ട്. ആ സിനിമയ്ക്കെതിരെ സംഘികൾ ചെറുതായി ഒന്ന് തോണ്ടി അതിന്റെ ഒരു മാന്തലാണ് ഇപ്പൊ vijay കാണിച്ചുകൊണ്ടിരിക്കുന്നത് രാഷ്ട്രീയപരമായിട്ട്. അന്ന് അവർ പറഞ്ഞ, സംഘികൾ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് vijayയുടെ പേര് ജോസഫ് vijay എന്നാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പേര് മറച്ചു വെച്ച് ഒരു ഹിന്ദു എന്ന ലേബലിലാണ് സിനിമകൾ ചെയ്യുന്നത്. ആ അത് ഒരുപാട് ആരാധകരെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന്റെ സിനിമയ്ക്ക് വളരെയധികം അധിക്ഷേപം ഈ പറയുന്ന സംഘികൾ ഉയർത്തി. അതിനുശേഷമാണ് vijayയുടെ സിനിമകൾ പിന്നീട് അങ്ങോട്ട് വലിയ തോതിലുള്ള സാമ്പത്തിക വിജയം നേടുകയും മോദിക്കെതിരെ vijay സംസാരിക്കുന്നു എന്നൊരു കാര്യങ്ങൾ പിന്നീടുള്ള സിനിമകളിൽ വരികയും അങ്ങനെ vijay വലിയ ഒരു സ്റ്റാർഡത്തിലേക്ക് ഇളയ ദളപതി എന്ന് മാറി ദളപതി എന്നുള്ള ഒരു രീതിയിലേക്ക് vijay വളരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അന്നേ vijay ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടന്നു. ആഫ്റ്റർ ടെൻ ഇയേഴ്സ് കഴിഞ്ഞ് ഇപ്പോൾ vijay ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരനായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഇടയിൽ vijay ഇനി സിനിമകളൊന്നും ചെയ്യുന്നില്ല എന്നുള്ളൊരു പ്രഖ്യാപനം കൂടി നടത്തിയിട്ടുണ്ടായിരുന്നു. ഇനി സിനിമകൾ ചെയ്യുന്നില്ല, പൂർണ്ണമായും അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു എന്നുള്ളതാണ്. ഈ ഒരു രാഷ്ട്രീയ പരിപാടികളെ സംബന്ധിച്ച് vijay പ്ലാൻ ചെയ്തത് മുപ്പത് വേദികളാണ്. ജനങ്ങളുമായിട്ട് vijayക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള മുപ്പത് വേദികളാണ് അദ്ദേഹം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൽ മൂന്ന് വേദികൾ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഈ മൂന്നാമത്തെ വേദിയിലാണ് ഇത്രയും വലിയ ദുരന്തം സംഭവിക്കുന്നത് എന്നുള്ളത് വളരെ ദയനീയമായ ഒരു കാര്യമാണ്. ഇനിയും ഇരുപത്തിയേഴ് വേദികൾ നിൽക്കുന്നു. അതിനി എങ്ങനെ മറികടക്കണം എന്നുള്ളത് വലിയ ഒരു ചിന്തയാണ്. മാത്രമല്ല vijayക്ക് ഈ ഒരു പ്രസംഗത്തിൽ വളരെ നെഗറ്റീവായിട്ട് വന്ന് ഭവിച്ച ഒരു കാര്യം എന്നുള്ളത് എനിക്ക് തോന്നിയത്, അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം മോദിയെയും മോദി സർക്കാരിനെയും ഒക്കെ രൂക്ഷമായി വിമർശിക്കുന്നു, അതിനെതിരെ സംസാരിക്കുന്നു എന്നുള്ളതൊക്കെ നല്ല കാര്യം. വർഗീയതയ്ക്കെതിരെ ആര് സംസാരിച്ചാലും അത് നല്ലതാണ് എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ vijay അതിനെതിരെ സംസാരിക്കുന്നതൊക്കെ നല്ലതാണെങ്കിൽ പോലും കമലഹാസൻ എന്ന് പറയുന്ന ഒരു അതുല്യ നടനുണ്ട്. ഒരു പക്ഷേ vijayയെ കമലഹാസനെ നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റില്ല എങ്കിൽ പോലും കമലഹാസന്റെ അഭിനയ മികവിലോ കമലഹാസന്റെ സംവിധാന മികവിലും കമലഹാസന്റെ നൃത്തത്തിലുള്ള അതിഭീകരമായിട്ടുള്ള അറിവിലും ഒന്നും തന്നെ vijay വെറും വട്ടപൂജ്യമാണ് എന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള കമലഹാസനെ vijay കഴിഞ്ഞ ദിവസം അതിമോശമായി തന്നെ വിമർശിക്കുകയുണ്ടായി. എന്നാൽ കമലഹാസൻ അതിന് വളരെ ഭംഗിയായി ആദ്യം മറുപടി പറയുകയും പിന്നീട് കമലഹാസൻ പറഞ്ഞു, ഈ കാണുന്ന ആളുകളൊക്കെ വോട്ടായി മാറും എന്നുള്ളത് vijay ഒന്ന് ചിന്തിക്കണം എന്ന രീതിയിൽ അദ്ദേഹം ഒരു മറുപടി നൽകി. vijay പറഞ്ഞത്, എൻ്റെ ഒരു മാർക്കറ്റ് വാല്യൂ നഷ്ടപ്പെട്ടിട്ടില്ല, ഞാൻ ഒരു വൃദ്ധനായിട്ടില്ല, എൻ്റെ പ്രായം ഇത്രയാണ്, അതുകൊണ്ട് ഞാൻ എൻ്റെ സിനിമാ ജീവിതം അവസാനിപ്പിച്ചിട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു, ഒരിക്കലും എനിക്ക് മാർക്കറ്റ് ഇല്ലല്ലോ എന്ന് കരുതി ഞാൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ വ്യക്തിയല്ല, മറിച്ച് ഞാൻ കത്തി നിൽക്കുന്ന സമയത്ത് തന്നെയാണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്, അതുകൊണ്ട് ഞാൻ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയാണ് ഇറങ്ങുന്നത് എന്നുള്ളൊരു ഡയലോഗ് vijay പറയുകയുണ്ടായി. അത് തീർച്ചയായിട്ടും കമൽഹാസനെ പോലെയുള്ള ആളുകളെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് തമിഴ്നാട്ടിലുള്ളവർക്കും അതുപോലെ തന്നെ രാഷ്ട്രീയത്തിലെ കുറച്ച് ശ്രദ്ധ ചെലുത്തുന്നവർക്കൊക്കെ തന്നെ അത് മനസ്സിലാവും. എന്നാൽ കമൽഹാസൻ അതിന് വളരെ വ്യക്തമായി അല്ലെങ്കിൽ വളരെ സൗമ്യമായ രീതിയിൽ മറുപടി കൊടുത്തതും ഒരു അദ്ദേഹത്തിന്റെ ഒരു കൾച്ചർ ഉയർത്തിപ്പിടിക്കുന്ന രീതിയിലായിരുന്നു എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് പറയാൻ കാരണം മറ്റൊന്നുമല്ല, വിജയുടെ ഒരു അറിവില്ലായ്മ അല്ലെങ്കിൽ വിജയുടെ ഒരു രാഷ്ട്രീയ പക്വതയില്ലായ്മയൊക്കെ ഇതിൽ പ്രതിഫലിക്കുന്നുണ്ട്. മാത്രമല്ല, നെപ്പോ കിഡായിട്ട് വന്ന ഒരു നടനാണ് vijay. അദ്ദേഹത്തിന്റെ അച്ഛൻ ചന്ദ്രശേഖർ ഒരു സംവിധായകനായിരുന്നു. അതിനുശേഷം അല്ല ആ ആ സംവിധായകന്റെ തണലിൽ വന്ന് സിനിമയിൽ പിച്ച വെച്ച് കയറി വന്ന ഒരു നടനാണ് vijay. അദ്ദേഹത്തിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വന്ന അതേപോലെ തന്നെ നെപ്പോ കിഡായിട്ടുള്ള മറ്റൊരു നടനാണ് ശ്രീ സൂര്യ. അദ്ദേഹത്തിനെ ഈ അവസരത്തിൽ ചെറുതായിട്ടൊന്ന് ഓർക്കേണ്ടതുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ഒരു ഫൗണ്ടേഷൻ കഴിഞ്ഞ ദിവസം ആയിരക്കണക്കിന് ആളുകളെയാണ് ഡോക്ടറും എഞ്ചിനീയേഴ്സും ഒക്കെ ആയിട്ട് പുറത്തിറക്കിയത്. അത് വലിയ കാര്യമാണ്. ഒരിക്കലും വിജയും സൂര്യയും തമ്മിൽ താരതമ്യം ചെയ്യല്ല. എന്തായാലും അദ്ദേഹം ചെയ്ത പതിനഞ്ച് വർഷങ്ങൾ പിന്നിടുന്ന അദ്ദേഹത്തിന്റെ ആ ഫൗണ്ടേഷൻ കുഞ്ഞുങ്ങളെ എഡ്യൂക്കേഷൻ രീതിയിൽ നല്ല ജോബ് ആയി പുറത്തിറങ്ങുന്ന ഒരു കാഴ്ച വലിയ പുണ്യമായിട്ടുള്ള കാര്യമാണ്. അറിവില്ലാത്തവർക്ക് അറിവ് പകർന്നു കൊടുക്കുന്നു എന്ന് പറയുന്ന, അതിനുവേണ്ടി ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നു എന്നൊക്കെ പറയുന്നത് വലിയ കാര്യമാണ്. എന്നാൽ വിജയിനെ സംബന്ധിച്ച് vijay ചെയ്യുന്ന കാര്യങ്ങൾ അതിൽ വലിയ കാര്യങ്ങളായിരിക്കാം. പക്ഷെ ഇത്തരത്തിലുള്ള ഒരു ശ്രദ്ധ കുറവ്, ഒരു നാൽപ്പത് പേരുടെ മരണത്തിന് വിജയെ പോലെയുള്ള ഒരാൾ കാരണമാകുന്നു എന്ന് പറയുമ്പോൾ അവിടെ വലിയ ഒരു എന്താ പറയുക നെഗറ്റീവ് വിജയിനെ ബാധിക്കും എന്നുള്ളതുണ്ട്. കാരണം എന്താണ്, ഈ ആളുകൾ ബോധേഡല്ല ഇപ്പോഴും എന്നുള്ളതാണ്. കാരണം ഇത്രയധികം വെയിൽ കൊണ്ടിട്ടും അല്ലെങ്കിൽ ഒരു മനുഷ്യനെ കാണാൻ വേണ്ടി ഇത്രയധികം തടിച്ചു കൂടുന്ന ഒരു അവസ്ഥ, അതും എന്താ പറയാ സ്വന്തം ആരോഗ്യവും, ഇതിൻ്റെ മുമ്പും ഇതുപോലെ ഒരു പ്രോഗ്രാം അദ്ദേഹം നടത്തുമ്പോൾ കുഞ്ഞുങ്ങളുമായിട്ട് സ്ത്രീകൾ വന്നിരുന്നു. അന്നേ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞുങ്ങളുമായി വരരുത് ഇത്തരം പരിപാടിക്ക് എന്ന് പറഞ്ഞിരുന്നു. എന്നിട്ടും ആളുകൾ കുഞ്ഞുങ്ങളുമായിട്ട് വരുന്നുണ്ടെങ്കിൽ അത് അവരുടെ തെറ്റാണ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഇത്തരം ദുരന്തങ്ങൾ വരുമ്പോൾ അവരെയും നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റാത്ത ഒരവസ്ഥയാണ്. കാരണം ഗ്രാമത്തിൽ ജീവിക്കുന്നവരാണ്. തമിഴ്നാട് ഗ്രാമങ്ങളിൽ അത്ര അറിവില്ലാത്ത ആളുകൾ ഇത്രയും ഒരു ദൈവമായി കാണുന്ന മനുഷ്യനെ നേരിട്ട് കാണേണ്ട ഒരു ആർത്തി കൊണ്ട് ഒക്കെ ആയിരിക്കും അങ്ങനെ സംഭവിച്ചത്. എന്തായാലും തമിഴ്നാട് സർക്കാർ മരിച്ചവർക്ക് പത്ത് ലക്ഷം രൂപ എന്ന് തോതിൽ നഷ്ടം ഒരു ഇത് കൊടുക്കുന്നുണ്ട്, ഒരു എമൗണ്ട് കൊടുക്കുന്നുണ്ട്. vijay ഇതുവരെ ഒന്നും ഒരു അക്ഷരം പോലും ഉരിയാടിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ കാരണം. അദ്ദേഹം ഒരു സ്റ്റാറായി ജീവിച്ച് ജീവിച്ചു, എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി ജീവിച്ചു. സിനിമയിൽ കാണുന്ന തിരക്കഥകളെ മനസ്സിലാക്കി ജനങ്ങളുടെ വികാരങ്ങൾ മനസ്സിലാക്കാൻ കഴിയില്ല എന്ന് തെളിയിക്കുന്ന ഒരു രംഗം കൂടിയാണത്. കാരണം പേപ്പറിൽ എഴുതി വെച്ച വികാരങ്ങളല്ല നേരിട്ട് മനുഷ്യനുമായി ഇടപഴകുമ്പോൾ ഉണ്ടാവുന്നത്. അവരുടെ ഇടയിൽ ഇറങ്ങിച്ചെന്ന് അവരെ എന്താണെന്ന് മനസ്സിലാക്കി അവരെ തൊട്ടും തലോടിയും ഒക്കെ ആശ്വസിപ്പിച്ചും ഒക്കെയാണ് ഒരു നേതാവ് ഉയർന്നു വരേണ്ടത്. റിയാലിറ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ റിയൽ ആയിട്ടുള്ള മനുഷ്യരുടെ ഇടയിൽ നിന്നാണ് നേതാവുകൾ ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ അവരുടെ വിയർപ്പും അവരുടെ അധ്വാനവും എന്താണെന്ന് നേരിട്ട് മനസ്സിലാക്കി അവരെ ചേർത്ത് പിടിച്ച് അവരുടെ ഒപ്പം നടക്കുമ്പോഴാണ് അവരുടെ സ്നേഹ അവരുടെ എല്ലാ വികാരങ്ങളും ഉൾക്കൊണ്ട് അവരെ സ്വാന്തനിപ്പിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് ഒരു നേതാവ്, ഒരു യഥാർത്ഥ നേതാവ് ഉടലെടുക്കുന്നത്. അതിൻ്റെ ഒരു കുറവാണ് vijay ഈ സമയം പോലും ഒരക്ഷരം പോലും ഉരിയാടാത്തത് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം അദ്ദേഹം എ സി റൂമിലും എ സി കാരവനിലും ഒക്കെ ഇരുന്ന് ജനങ്ങളെ ഒരു എന്താ പറയുക, തങ്ങളുടെ തൻ്റെ നേട്ടത്തിന് വേണ്ടിയിട്ടുള്ള ടൂളുകളാക്കി കാണുന്ന ഒരു രീതി. അവിടെ ആ ടൂളുകൾക്ക് സംഭവിക്കുമ്പോൾ തനിക്കൊന്നും സംഭവിക്കുന്നില്ല, അല്ലെങ്കിൽ തനിക്ക് സംഭവിക്കുമ്പോൾ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രീ vijayക്ക് പറ്റുന്നില്ല എങ്കിൽ അത് vijayയുടെ രാഷ്ട്രീയ പരാജയം തന്നെയാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലുള്ള ഒരു പരിചയ സമ്പന്നത ഇല്ലാത്തതിന്റെ കുറവാണ്. നമുക്കറിയാം, ഒരു നടനെ നമുക്ക് തൊടാൻ കഴിയില്ല, അല്ലെങ്കിൽ തൊടണമെങ്കിൽ ഒരുപാട് അകലമാണ് ഒരു ആരാധകന് ഒരു നടനെ തൊടുക എന്ന് പറയുന്നത്. ഒരു രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ചിടത്തോളം അയാളെ തൊടുക എന്ന് പറയുന്നത് സിമ്പിളാണ്. അദ്ദേഹം ജനങ്ങളുടെ ഉള്ളിലേക്ക് ഇറങ്ങി വരുന്ന ഒരാളാണ്. അപ്പൊ ഈ രണ്ട് പ്രവർത്തനങ്ങളും തമ്മിൽ തന്നെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോ ആ ഒരു വലിയ സ്ഥലത്ത് നിന്നും vijay എന്ന് പറയുന്ന നടൻ ഇറങ്ങി വരാൻ ഇനിയും ഒരുപാട് പടികളുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും vijayയുടെ രാഷ്ട്രീയ ഭാവി ഇനി എന്താവും എന്നുള്ളത് വലിയ ഒരു ചോദ്യചിഹ്നമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. കാരണം ഇത്രയും വലിയ പാർട്ടികളെ എഗെയിൻസ്റ്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി, തീർച്ചയായിട്ടും ആ പാർട്ടികൾ vijayയുടെ നാശത്തിന് വേണ്ടിയിട്ടും vijayനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി പല കാര്യങ്ങളും ഇനി കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ പ്രത്യക്ഷത്തിൽ ഇന്നലെ നടന്ന ഒരു പരിപാടിയിൽ ഒരു എൺപത് ശതമാനം vijay കുറ്റക്കാരനല്ല എന്ന് പറയേണ്ടതുണ്ട്. കാരണം അദ്ദേഹം ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. അതുപോലെ തന്നെ മുൻപ് നടന്ന പരിപാടികളിൽ സംഭവിച്ച തെറ്റുകൾ ഇനി ആവർത്തിക്കരുത് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. ഇതൊക്കെ അദ്ദേഹത്തിന് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് എന്ന് പറയുന്നത് ഈ സമയം വരെ അദ്ദേഹം മിണ്ടുന്നില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അദ്ദേഹം ഈ മരണം സംഭവിച്ച ആളുകൾക്ക് നഷ്ടപരിഹാരം നൽകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. vijayക്ക് ഒരു നല്ല രാഷ്ട്രീയ ഭാവി ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും ഒക്കെ നമുക്ക് ആശിക്കാൻ പറ്റുള്ളൂ. കാരണം vijayയെ ഒരു നല്ല വ്യക്തിയായും നല്ല നടനായും ഒക്കെ കാണാനാണ് vijayയെ ഇഷ്ടപ്പെടുന്നവർ ആഗ്രഹിക്കുന്നത്. അത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ഇനിയുള്ള അദ്ദേഹത്തിന്റെ ബാക്കിയുള്ള ഇരുപത്തിയേഴ് കമ്മ്യൂണിക്കേഷൻസുകൾ, ജന ജനങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ് വളരെ ഭംഗിയായി നടക്കാൻ ദൈവം കൂടി അനുഗ്രഹിക്കട്ടെ vijayയെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.